എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമുക്ക് നോമ്പ് എടുക്കാനായിട്ടുണ്ട്. ഒരുപാട് പേഷ്യൻസിന്, നമ്മുടെ ഗ്യാസ്ട്രോ റിലേറ്റഡ് ആയിട്ടുള്ള പേഷ്യൻസ് എസ്പെഷ്യലി അവർക്ക് ഒരുപാട് സംശയങ്ങളാണ്. ഡോക്ടറെ, നോമ്പ് എടുക്കാൻ പാടുമോ, അതുപോലെ തന്നെ നോമ്പ് എടുക്കുന്ന സമയത്ത് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, മെഡിസിൻസ് ഒക്കെ ഇതിൻ്റെ കൂടെ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, മാനേജ് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മുടെ OP-യിലുള്ള പേഷ്യൻസ് എന്നുള്ളതല്ല, ജനറലായിട്ട് എല്ലാവർക്കും ഉള്ള ഡൗട്ടായിരിക്കും.
ചോദിക്കുന്നവരുണ്ട്,
അപ്പോൾ നമുക്ക് ഇന്ന് അതിനെക്കുറിച്ചൊന്ന് ജസ്റ്റ് ജനറലായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. എന്തൊക്കെയാണ് നമ്മൾ നോമ്പിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്, ഗ്യാസ്ട്രിക് ഇഷ്യൂസ്, gastritis, വയറിലെ അൾസർ, പുളിച്ച് തേട്ടലൊക്കെ ഉള്ള ബുദ്ധിമുട്ടുള്ള പേഷ്യൻസ് എന്തൊക്കെയാണ് അതിൽ കാര്യങ്ങൾ മുൻകരുതൽ എടുക്കേണ്ടത്, എന്നാൽ ഈ നോമ്പ് നമുക്ക് ഹെൽത്തി ആയിട്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതും ഒക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം.
എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം.
ഞാൻ Dr Shreya S Madhavan, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. എൻ്റെ കൂടെ ഉള്ളത്
Dr Jumana Haseen, senior consultant, Dr Basil Homeo Hospital, Pandikkad, Malappuram ജില്ല.
അപ്പോൾ ഡോക്ടറെ, ഇപ്പോൾ എനിക്കൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹെക്റ്റിക് ഡ്യൂട്ടി വരുന്നൊരു സമയമാണ് നോമ്പിൻ്റെ സമയത്ത്.
തീർച്ചയായിട്ടും
പലപ്പോഴും നമ്മൾ കമ്പാനിയൻ ഡോക്ടേഴ്സിന് അതിനെ മീൻസ് നോമ്പ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവർ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ.
അസിസ്റ്റ് ചെയ്യണം എന്നുള്ളത് തീർച്ചയായിട്ടും അതിനൊക്കെ
അതെ, അപ്പോൾ നമുക്ക് ഡ്യൂട്ടി വരുന്ന സമയത്ത് എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് നോമ്പിൻ്റെ സമയത്ത് എന്തൊക്കെ ഭക്ഷണങ്ങളിൽ ശ്രദ്ധിക്കണം, അതുപോലെ ഈ
ശ്രദ്ധിക്കണം. മരുന്നുകൾ സ്കിപ്പ് ചെയ്യണോ അതോ അത് എപ്പോഴാണ് എടുക്കേണ്ടത്? ഇപ്പോൾ തൈറോയിഡൊക്കെ ചിലപ്പോൾ ലോങ് ടേം ആയിട്ട് എടുത്തു വരുന്നവരുണ്ടാവും.
എടുക്കേണ്ടത്. യെസ്, അതെ.
അപ്പോൾ അത് എപ്പോഴാണ് ആ ടൈം ഷെഡ്യൂൾ ചെയ്യേണ്ടത്? അങ്ങനെ പലർക്കും അതിനെക്കുറിച്ചുള്ള സംശയങ്ങളുണ്ട്.
അതുപോലെ എന്തൊക്കെ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തണം, എന്തൊക്കെ കഴിക്കാൻ പാടില്ല, ഗ്യാസ്ട്രിക് ഉള്ള വയറിൽ അൾസറുള്ള ബുദ്ധിമുട്ടുള്ള പേഷ്യൻസ് നോമ്പെടുക്കാൻ പാടുമോ എന്നുള്ളൊക്കെ ഡൗട്ടുകൾ ഒരുപാട് പേഷ്യൻസ് നമ്മളടുത്ത് വന്ന് ചോദിക്കാറുണ്ട്.
ഉൾപ്പെടുത്തണം, തീർച്ചയായിട്ടും ചോദിക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നമുക്ക് എന്തൊക്കെ കഴിക്കണം ഉൾപ്പെടുത്തണം എന്നുള്ളതിനേക്കാട്ടിലും നമുക്ക് ബെനിഫിഷ്യലായിട്ട് അല്ലെങ്കിൽ ഇതിനെങ്ങനെ നമുക്ക് നോമ്പിനെ ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
ഹെൽത്തി ആയിട്ട് കൊണ്ടുപോവാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതുപോലെ നോമ്പ് എല്ലാവർക്കും എടുക്കാൻ പറ്റുമോ, ആർക്കാണ് അത് അവോയ്ഡ് ചെയ്യേണ്ടതെന്നുള്ളത് അറിയണം.
എസ്പെഷ്യലി അതെ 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 അതെ
പലർക്കും അത് അറിയുന്നില്ല. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഡയബറ്റീസ് ഷുഗർ ഉള്ളവർക്ക് അവർ നോമ്പ് എടുത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ഹൈപ്പോഗ്ലൈസിമിക് കണ്ടീഷൻ ആയിട്ട് അത് വഷളാവാനും സാധ്യതയുണ്ട്.
ബുദ്ധിമുട്ട്, അതെ, കാര്യങ്ങൾ മുന്നോട്ട്.
അപ്പം അത് നോക്കിയിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്.
അതെ, അപ്പോൾ നമുക്ക് ജനറലായിട്ട് ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ, ബ്രേക്ക്ഫാസ്റ്റ് അല്ല, അതെ,
ഇടയത്താഴം എന്ന് പറയും. നമ്മൾ 4 മണി നേരത്ത് ഭക്ഷണം കഴിക്കുക എന്ന് 10-11 മണിക്ക് കഴിച്ചതിന് ശേഷം ഇടയത്താഴം കഴിച്ചിട്ട് വേണം നമ്മൾ അടുത്തത് നോമ്പ് തുടങ്ങാനായിട്ട്.
പലരും അത് സ്കിപ്പ് ചെയ്യുന്നതായിട്ട് ഞാൻ
പലരും അത് സ്കിപ്പ് ചെയ്യുന്നുണ്ട്. കാരണം അത് ആ സമയത്ത് എണീറ്റ് കഴിക്കാനുള്ളൊരു മടിയും അങ്ങനെ പലരും അത് സ്കിപ്പ് ചെയ്തിട്ട് രാത്രി കഴിക്കുമ്പോൾ ബൾക്കായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ആ ഒരു fasting ടൈം തന്നെ അങ്ങനെ എക്സ്റ്റെൻഡ് ആയി പോകും.
ആ ആ
ചിലപ്പോൾ അത് 16-20 hours ഒക്കെ എക്സ്റ്റെൻഡ് ആയി പോകത്തക്ക രീതിയിലാവും.
ഓക്കെ ഓക്കെ,
ഇപ്പോൾ ഗ്യാസ്ട്രിക് അൾസർ ഉള്ളവർക്ക് നിങ്ങൾ ഈ പറയുന്ന പോലെ, കാരണം ഇത്രയും നേരം fasting എന്ന് പറയുമ്പോൾ കൂടുതൽ അൾസർ ഉള്ളവർക്കൊക്കെ വഷളാവാനായിട്ടുള്ള സാധ്യതകളുണ്ട്.
അത് ആ അതുപോലെ തന്നെ ഈ രാത്രി ഉണ്ടാക്കി വെച്ച ഭക്ഷണം എടുത്ത് ചൂടാക്കിയിട്ട് പെട്ടെന്ന് കഴിക്കുക കഴിക്കുന്ന ശീലം ഉണ്ടാവാറുണ്ട്.
ആ ഫ്രിഡ്ജിൽ വെച്ചത് അതെ അതെ അതെ, അതും പലർക്കും അതൊരു ശീലമാവുന്നുണ്ട്.
അതിനെക്കാട്ടിലൊക്കെ നല്ലത് എനിക്ക് തോന്നുന്നത് ജസ്റ്റ് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉപയോഗിക്കാവുന്ന ഓട്സോ കാര്യങ്ങളോ ഉപയോഗിക്കാം.
തീർച്ചയായിട്ടും ഫ്രൂട്ട്സ് എന്തെങ്കിലും എടുക്കാം, നമുക്ക് പാലായിട്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പാലെടുക്കാം.
അതുപോലെ തന്നെ പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ കഴിക്കണം എന്നുള്ളത്,
അതെ അതെ, പ്രോട്ടീൻ കണ്ടന്റും ലോ ഗ്ലൈസീമിക് ആയിട്ട് ഇൻഡെക്സ് ഉള്ള ഫുഡ് ഭക്ഷണങ്ങളാണ് കൂടുതലായിട്ടും ഉൾപ്പെടുത്തേണ്ടത്.
കൂടുതൽ ഉൾപ്പെടുത്തേണ്ടത്.
കാരണം ഹൈ ഗ്ലൈസീമിക് ആകുമ്പോൾ അത് പെട്ടെന്ന് ദഹിച്ചു പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്, പെട്ടെന്ന് വരും അവർക്ക്.
വിശപ്പ് പെട്ടെന്ന് വരും. അപ്പോൾ നമ്മൾ ജനറലായിട്ട് ശ്രദ്ധിക്കേണ്ടത് ലൈറ്റായിട്ടുള്ള ഫുഡുകൾ തന്നെ, പക്ഷേ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഭക്ഷണങ്ങൾ.
കുറവുള്ളത്, കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ചിക്കൻ അതൊക്കെ തന്നെ എടുക്കാം. നമ്മൾ കൂടുതൽ റെഡ് മീറ്റൊക്കെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷേ ചിക്കനോ ഫിഷോ ഒക്കെ നമ്മൾ ഈ വറുത്തതും പൊരിച്ചതും അല്ലാണ്ട് ഈ ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഉള്ളവർക്ക് ഡോക്ടർക്ക് അറിയാലോ, ഈ വറുത്തതും പൊരിച്ചതും ആകുമ്പോൾ കുറച്ച് അവരുടെ ലക്ഷണങ്ങളൊക്കെ കൂടുതൽ വഷളാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് കറി വെച്ചിട്ട് കഴിക്കാനായിട്ട് ഒരു സജഷൻ നമുക്ക് ഒപ്പിൽ നമ്മൾ യൂഷ്വലി കൊടുക്കാറുണ്ട്.
അതെ, കൊടുക്കാം. പിന്നെ ഓട്സ് കാര്യങ്ങൾ കഴിക്കാം. നോർമലായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ കഴിക്കുന്നതുകൊണ്ടും കാർബ്സൊക്കെ അത്യാവശ്യം വേറെ കുഴപ്പമൊന്നുമില്ലാന്നുണ്ടെങ്കിൽ കാർബ്സ് അടങ്ങിയിട്ടുള്ള ദോശ, ഇഡ്ഡലി കാര്യങ്ങളൊക്കെ ആയിട്ട് രാവിലെ ഉണ്ടാക്കുന്ന ഫുഡ്, ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതായിട്ടുള്ളത്.
കഴിക്കും.
കാരണം ഒരു ഫുൾ ഡേ നമുക്ക് എനർജി അതെ മെയിൻറ്റെയിൻ ചെയ്യണം.
ഉപവാസം എടുക്കുകയാണ്, അതിന് ഫുൾ എനർജി മെയിൻറ്റെയിൻ ചെയ്യണം.
അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് വെള്ളം കൂടി.
വെള്ളം തീർച്ചയായിട്ടും ഹൈഡ്രേഷൻ എന്നുള്ളത് അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പലരും അത് സ്കിപ്പ് ചെയ്യും.
ഉം.
രാവിലെ എണീക്കുമ്പോൾ ഭക്ഷണം കൂടുതൽ കഴിക്കാന്നുള്ള ഇൻറ്റൻഷൻ ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരു ദിവസം നമുക്ക് ഈ 2.5 ലിറ്റർ, 2 മുതൽ 2.5 ലിറ്റർ വെള്ളം കുടിക്കണം.
ഉം.
ഫാസ്റ്റിങ്ങിൻ്റെ സമയത്ത് പറ്റില്ല, കുറച്ച് സമയം നമ്മൾ ഉറങ്ങുകയും ചെയ്യും.
ഉം.
അപ്പോൾ ആ ഉണർന്നിരിക്കുന്ന സമയത്താണ് ഈ 2-2.5 ലിറ്റർ വെള്ളം നമ്മുടെ ദേഹത്ത് എത്തേണ്ടത്.
അതെ അതെ, എത്തേണ്ടത്. ആ,
അപ്പോൾ അത് പലരും ഷെഡ്യൂൾ ചെയ്യാറില്ല.
അപ്പോൾ എഴുന്നേറ്റ ഉടനെ തന്നെ കുറച്ച് വെള്ളം കുടിക്കുക, പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യുക, പിന്നെ ഫുഡ് കഴിക്കുക.
അതെ, മരുന്ന് ഇപ്പോൾ തൈറോയിഡ് അങ്ങനെ ലോങ് ടേം ആയിട്ട് മരുന്നുകൾ എന്തിനെങ്കിലും എടുക്കുന്നവർ അതിന് മുന്നേ ആയിട്ട് ഭക്ഷണത്തിന് മുന്നേ എന്ന് എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ എടുക്കുന്ന രീതിക്ക് ഈ ഇടയത്താഴം തുടങ്ങുന്നതിന് മുന്നേ മെഡിസിൻ എടുക്കാവുന്നതാണ്.
അതെ അതെ, മെഡിസിൻസും. ഉം.
ആഫ്റ്റർ ഫുഡ്, ഭക്ഷണത്തിന് ശേഷമുള്ളത്, ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമുള്ളത് കഴിക്കുന്നത് ഇടയത്താഴത്തിന് ശേഷം അങ്ങനെ എടുക്കുക.
ഉം.
അതിൽ വലിയൊരു കൺഫ്യൂഷൻ ആവശ്യമില്ല.
കൺഫ്യൂഷൻ ഉണ്ടാവുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നോമ്പ് മുറിക്കുന്ന സമയത്ത് ഈ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈത്തപ്പഴം ഡേറ്റ്സ് കഴിച്ചിട്ടാണല്ലോ നോമ്പ് മുറിക്കുന്നത്.
അതെ അതെ
അത് കഴിഞ്ഞിട്ട് ഡയറക്റ്റായിട്ട് നാരങ്ങ വെള്ളം, അങ്ങനെ ലൈം ജ്യൂസ്, ഓറഞ്ച് അതൊക്കെ കഴിക്കുന്നതായിട്ട് കാണാറുണ്ട്.
അതെ, ഓറഞ്ച് ജ്യൂസ് അങ്ങനെ പുളി കൂടുതലുള്ളത്.
അല്ലെങ്കിൽ അത്തരക്കാർ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നാരങ്ങ വെള്ളം കുടിക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ട് എന്നുള്ളതല്ല, അത് വളരെ മൈന്യൂട്ടായിട്ട് ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് നാരങ്ങ ഉള്ളത്, നാരങ്ങയുടെ എസൻസ് ഉൾപ്പെടുത്തുക. ബാക്കി വെള്ളം കൂടുതൽ ആഡ് ചെയ്തിട്ട് കോൺസെൻട്രേഷൻ ഇല്ലാതെ, കാരണം നമ്മളെ വയറപ്പോൾ ഓൾറെഡി അസിഡിക് ആയിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതെ, അപ്പോൾ അതിലോട്ട് ഈ നാരങ്ങ വെള്ളം കൂടെ ചെല്ലുന്ന സമയത്ത് നമുക്ക് പുളിച്ചതായിട്ടുള്ള ബാക്കി ബുദ്ധിമുട്ടുകൾ കൂടുകയാണ് ചെയ്യുക.
ഇത്രയും നേരം ഫാസ്റ്റ് ചെയ്തിരിക്കുകയല്ലേ.
അപ്പോൾ മാക്സിമം കുറയ്ക്കുക ആ ആസിഡിറ്റീൻ്റെ, അതായത് ആസിഡിൻ്റെ കണ്ടന്റ്, നാരങ്ങയുടെ എസെൻസ് കുറച്ച് കുറച്ചിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
കുറച്ചുകൂടി ഇഫക്റ്റീവ്. അതെ,
അതുപോലെ ഓറഞ്ചൊക്കെ അതേപോലെ തന്നെയാണ്. അസിഡിക് ആയിട്ടുള്ള നേച്ചർ ആയിട്ടുള്ള ഫ്രൂട്ട്സ്
ജ്യൂസിനേക്കാളും കൂടുതലായിട്ട് ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ അത് ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും.
കഴിക്കുക.
കാരണം അതിലുള്ള ആ ഒരു നാര് ഫൈബർ കണ്ടന്റും കൂടെ എത്തിക്കഴിയുമ്പോൾ ബാക്കി കോൺസ്റ്റിപ്പേഷനോ അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളവർക്കും കുറച്ചുകൂടി ഇഫക്റ്റീവ് അതായിരിക്കും.
യെസ് യെസ് യെസ്. അതെ, കുറച്ചുകൂടെ നല്ലതായിരിക്കും.
കാരണം ഈ പഞ്ചസാര ആഡ് ചെയ്യുമ്പോൾ അതും ആക്ച്വലി ഷുഗർ കൂടുതൽ ആഡ് ചെയ്താലും അസിഡിറ്റിക്ക് കാരണമാവുമല്ലോ.
അതെ അതെ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ ഇപ്പോൾ ഈ നോമ്പിനായി കഴിഞ്ഞാൽ ഹോട്ടലുകളിലാണെന്നുണ്ടെങ്കിൽ, അതെ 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 അതെ, ശരിക്കും നമുക്ക് കണ്ടാൽ തന്നെ കഴിക്കാനുള്ള ഒരു പല വെറൈറ്റി ഡിഷസ്.
അപ്പം അതും ഒഴിവാക്കണം. അതെ, വിഭവങ്ങളുടെ എങ്ങനെ ഒരു ഇതായിരിക്കും, ഫുള്ള് നിരത്തി വെച്ചിട്ടുണ്ടാവും. നോമ്പ് എന്ന് പറഞ്ഞാൽ തന്നെ പലരുടെയും മൈൻഡിൽ വരുന്നത് അതാണ്.
അതെ, ഇപ്പൊ അതിന് ട്രെൻഡിനെ അങ്ങോട്ട് മാറിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ,
ആ ഒരു വിഭവങ്ങൾ കാണുമ്പോൾ തന്നെ ഇപ്പൊ നമുക്കാണെന്നുണ്ടെങ്കിലും പോലും കൺട്രോൾ വിട്ടു പോവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ, വെറൈറ്റി ഡിഷസ് അല്ലേ, പലതരത്തിലുള്ള.
അതെ അതെ അതെ, പല പല പൊരിച്ചതും വറുത്തതും അതിൽ പല പല ഡിഷസ് അത് കാണുമ്പോൾ തന്നെ നമുക്ക് കണ്ണിന് ഫീസ്റ്റ് പോലെയാണ് സത്യം പറഞ്ഞാൽ.
ആ അതെ അതെ.
പക്ഷെ അത് വയറിന് ഫീസ്റ്റ് അല്ല എന്നുള്ളതാണ്.
അല്ല, അപ്പോൾ മാക്സിമം അസുഖങ്ങളുള്ള ആൾക്കാർ, കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും ബാക്കി പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കൺട്രോൾ ചെയ്യുന്നതായിരിക്കും നല്ലത്.
അതെ, വറുത്തതും പൊരിച്ചതും.
പുറത്തുനിന്ന് നമ്മൾ വരുന്ന സമയത്ത് എല്ലതും വാങ്ങിയിട്ടാ വരിക വീട്ടിക്ക്, നോമ്പ് തുറക്കുക എന്നുള്ളൊരു.
അതെ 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 അതെ, നോമ്പ് തുറക്കാറായി എന്ന് പറഞ്ഞു. കാരണം ഇത്രയും നേരം ഫാസ്റ്റിങ്ങിലാണ്, അത് തുറക്കാറായി എന്ന് അതൊരു ഉത്സാഹമായിട്ടാണ് ചെയ്യാറ്.
അതെ. ഉം ഉം.
പക്ഷേ ഇത് എന്താ പറയുക, ചില ഈ ഇന്റർമീഡിയറ്റ് fasting, ഈ നോമ്പ് ആക്ച്വലി, അതെ, നോമ്പ് ഇപ്പം നമ്മൾ പണ്ട് തൊട്ടേ അതൊരു റിലീജിയസ് ബേസിൽ എടുക്കുന്നു എന്നുള്ളത് ശരിയാണ്.
യെസ്, അതെ
പക്ഷേ ഇപ്പം നമ്മൾ ഇന്റർമീഡിയറ്റ് fasting ഒരുവിധമുള്ള എല്ലാ ജീവിതശൈലി പ്രശ്നങ്ങൾക്കും നമ്മളത് പറയുന്നുണ്ട്, ഈ ഇടവിട്ടുള്ള ഉപവാസം എന്നുള്ളത്.
അതെ അതെ. യെസ്, അതെ അതെ
പക്ഷെ അതിൻ്റെ കറക്റ്റ് ബെനിഫിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇപ്പോൾ നമ്മൾ ഡോക്ടർ പറഞ്ഞ പോലെ പുറത്തുനിന്നുള്ള ഇതൊക്കെ അവോയ്ഡ് ചെയ്യണം. സത്യം പറഞ്ഞാൽ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാവുന്ന ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം.
അതെ. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കാര്യങ്ങൾ കഴിക്കുന്നതാണ് നോമ്പ് തുറക്കുന്ന സമയത്തും എന്തുകൊണ്ടും നല്ലത്. അതുപോലെ ഡോക്ടർക്ക് ഒരു കാര്യം അറിയോ, നമ്മൾ ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസർ ഒരുപാട് അധികം ഇന്ത്യയിലും അതുപോലെ തന്നെ മറ്റുള്ള കൺട്രീസിലും യൂറോപ്പ് കൺട്രീസിലൊക്കെയാണ് ക്യാൻസർ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. 1 ലക്ഷം ആൾക്കാരെടുത്ത് കഴിഞ്ഞാൽ 400-ൽ പരം ആൾക്കാർക്ക് അതിൽ ക്യാൻസർ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ പഠനങ്ങൾ പറയുന്നത്.
പഠനങ്ങൾ പറഞ്ഞു വരുന്നത്
പക്ഷേ ക്യാൻസർ ഏറ്റവും കുറവുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ഗൾഫ് കൺട്രീസിലാണ് ക്യാൻസറിൻ്റെ നമ്പർ ഓഫ് പേഷ്യൻസ്. എത്ര ആൾക്കാരെടുത്ത് കഴിഞ്ഞാൽ, 1 ലക്ഷം ആൾക്കാരെടുത്ത് കഴിഞ്ഞാൽ അത് 100-ൽ താഴെയാണ്. അപ്പോൾ അതെന്താണെന്നുള്ളത് നോക്കിയപ്പോഴാണ് ഈ നമ്മുടെ ഫാസ്റ്റിങ്ങിൻ്റെ അല്ലെങ്കിൽ നോമ്പെടുക്കുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റും ബെനിഫിറ്റ്സും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ആ ഒരു ബെനിഫിറ്റ് ഇമ്പോർട്ടൻസ്
അതിൽ റിപ്പോർട്ടുകൾ പറയുന്നത് ഇത് കാരണത്താലാണത്രേ ക്യാൻസറിൻ്റെ.
ഉണ്ട് ഇത്. അതെ, കാരണം ആ നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേറ്ററി സൈറ്റോകൈൻസ് ഉണ്ടല്ലോ, നീർക്കെട്ട് വരാനുള്ള ഈ ഒരു സൈറ്റോകൈൻസ് ഈ fasting ചെയ്ത് കഴിയുമ്പോൾ, നമ്മൾ ഈ ഇടവിട്ടുള്ള ഉപവാസം ചെയ്ത് കഴിയുമ്പോൾ അത് കുറഞ്ഞു വരും.
യെസ്, ആ ഓക്കെ.
ഈ സൈറ്റോകൈൻസ് ഒക്കെ കുറഞ്ഞാൽ തന്നെ നീർക്കെട്ടുകൾ കുറയും, ക്യാൻസറിനുള്ള സാധ്യതകളും കുറഞ്ഞു വരും.
ഈ ഡെഡ് സെല്ലുകൾ വരെ നശിക്കുന്നുണ്ട് അല്ലേ ആ സമയത്ത്?
അതെ, നശിക്കുന്നുണ്ട്. ഓട്ടോഫേജി എന്ന് പറയുന്ന പോലെ സ്വയം ആ സെല്ലുകളെ മൊത്തം നശിപ്പിക്കുന്ന ഡെഡ് സെൽസ് മൊത്തം നശിച്ചു പോകുന്നുണ്ട്.
യെസ്. അതുകൊണ്ടാണ് ശരിക്കും ആ ഒരു രാജ്യങ്ങളിൽ
അവിടെ അതിൽ കുറയാനുള്ള റീസൺ അതാണ്.
സൗദി അങ്ങനെ ഉള്ള കൺട്രീസ്, അറബ് കൺട്രീസിൽ കുറേ ആണല്ലോ
തീർച്ചയായിട്ടും. പക്ഷെ അതിന്റെ പക്കാ ബെനിഫിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നോമ്പ് തുറന്നതിന് ശേഷം ഇങ്ങനെ എന്താ പറയുക, വിഭവങ്ങൾ കൊണ്ട് നിറയ്ക്കാതെ ആവശ്യത്തിനുള്ള ഭക്ഷണം.
ഇതുപോലെ.
അതും ചിലരെന്താ ചെയ്യാന്ന് വെച്ചാൽ നോമ്പ് തുറന്നുവല്ലോ, അപ്പോൾ ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരു ആ ഒരു ടെൻഡൻസിയിൽ കംപ്ലീറ്റ് അങ്ങോട്ട് ഒരേ ഇരിപ്പിലങ്ങോട്ട്, അതും പിന്നീട് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾക്ക് വഷളാക്കും.
ഇരിപ്പില്
അപ്പോൾ സ്ലോ ബൈ സ്ലോ ആയിട്ട് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇപ്പോൾ നാരങ്ങാ നീര് പറഞ്ഞു, അതുപോലെ ഈന്തപ്പഴം, അങ്ങനെ സ്ലോ ബൈ സ്ലോ ആയിട്ട് കുറച്ച് പഴങ്ങൾ, അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കഴിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല.
ബുദ്ധിമുട്ടുണ്ടാക്കുക. അതും വാട്ടർ കണ്ടന്റ് ഉള്ള ഫ്രൂട്ട്സ് ആണ് കുറച്ചുകൂടെ നല്ലത് തോന്നുന്നു.
ഫ്രൂട്ട്സ് ആണ് കൂടുതൽ. കക്കരിക്ക നല്ലതാണ്, അതേപോലെ വാട്ടർമെലൺ ആണ്
വാട്ടർമെലൺ നല്ലതാണ്. അങ്ങനത്തെ ഫ്രൂട്ട്സ് കാര്യങ്ങളും കൂടുതൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും നല്ലത്.
നല്ലതാണ്. അതുപോലെ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നോമ്പ് എല്ലാവർക്കും ബെനിഫിഷ്യൽ ആവുന്ന ഒരു കാര്യമല്ല.
ആ,
കാരണം ഈ IBS ഉള്ളവർക്ക് നോമ്പ് ബെനിഫിഷ്യലാണ്. IBS എന്ന് പറയുമല്ലോ നമ്മൾ, ഈ irritable bowel syndrome.
yes, irritable bowel disease.
Doctor പറഞ്ഞ പോലെ തന്നെ അൾസറേറ്റീവ് കൊളൈറ്റിസും ക്രോൺസ് ഡിസീസും മോഷൻ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ പോകുന്നുള്ള തോന്നലുള്ള അങ്ങനെയുള്ളവർക്ക് ഈ ഒരു നോമ്പിൻ്റെ സമയത്ത് നല്ല ആ കംപ്ലയിൻസ് അവരുടെ പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞു കണ്ടുവരുന്നുണ്ട്.
Toilet പോകുന്നിട്ട് തന്നെ
എന്നാൽ ഈ ഗർഡ് എന്ന് പറയുന്ന ഈ പുളിച്ചു തേട്ടൽ, ഡോക്ടർ പറഞ്ഞ പോലെ ഗ്യാസ്ട്രിക് അൾസർ, ഡിയോഡിനൽ അൾസർ, ഇങ്ങനെ പ്രശ്നമുള്ളവർക്ക് അത് കൂടുതൽ വഷളാവാനുള്ള സാധ്യതകൾ
കൂടുതലാണ്. കാരണം നമ്മുടെ വയറിൽ വെറും ആസിഡ് മാത്രമാണ്, HCl മാത്രമാണ്.
മാത്രമാണ്.
അപ്പോൾ നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ ഒരു ആസിഡ് ആയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പൊള്ളൽ, അതുപോലെ തന്നെ നമ്മുടെ വയറിലുള്ള മുറിവുകൾ കാര്യങ്ങൾ കൂടുതൽ മീൻസ് കൂടുതൽ ബുദ്ധിമുട്ടിലോട്ട് നയിക്കുകയാണ് ചെയ്യാറുള്ളത്.
അതെ, കൂടുതലും അത് ബുദ്ധിമുട്ടിലോട്ട് നയിക്കും അത്.
അപ്പോൾ അത്തരം ആൾക്കാർ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധയോടുകൂടെ നോമ്പ് മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അതെ, നോമ്പെടുക്കണം,
ബുദ്ധിമുട്ടുകൾ കൂടുന്നതിനനുസരിച്ചിട്ട് നോമ്പ് അവിടെ ബ്രേക്ക് ചെയ്യുക, വേണ്ട ഭക്ഷണങ്ങൾ എടുക്കുക.
അങ്ങനെയുള്ളതുണ്ട്. കാരണം ഷുഗർ ഉള്ളവർക്കൊക്കെ അങ്ങനെ ഒരു കണ്ടീഷൻ നമ്മൾ പറയാറുണ്ട്.
യെസ് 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 അതെ, പെട്ടെന്ന് തലകറക്കം കാര്യങ്ങളൊക്കെ വരുന്ന
പെട്ടെന്ന് തലകറക്കം അങ്ങനെ ഉള്ളതാണെങ്കിൽ അവരുടെ ഷുഗർ ലെവൽ ലോ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ മരണത്തിലോട്ട് വരെ പോയേക്കാം, അത്രയും സിവിയർ ആണ്.
അതെ അതെ,
കാരണം ഇൻസുലിനൊക്കെ എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്.
യെസ്,
അവരുടെ ഡോസേജ് ഒന്നും ഒരിക്കലും ഡോക്ടറെ കൺസൾട്ട് ചെയ്യാതെ മെഡിക്കേഷൻ്റെ ഡോസേജ് ഒന്നും തന്നെ ചേഞ്ച് ചെയ്യരുത്,
ആ ചേഞ്ച് ആക്കരുത്. അതെ, ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് വിചാരിച്ച് നമ്മൾ ഒരിക്കലും ഇൻസുലിനൊക്കെ എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് ചേഞ്ച് ആക്കരുത്.
ചേഞ്ച് ആക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം
അവരവരുടെ ഡോക്ടറുടെ കൺസൾട്ടിങ് ചെയ്തിട്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് എസ്പെഷ്യലി ഡയബറ്റിക് പേഷ്യൻസ് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും. ഡോക്ടർക്കാണെങ്കിൽ ഈ ഒരു നോമ്പ് കഴിഞ്ഞ പാടെ ആയിരിക്കും ഈ ഗ്യാസ്ട്രിക് ഇതിൻ്റെ പേഷ്യൻസ് കൂടുതലായിട്ട് അപ്രോച്ച് ചെയ്യുന്നുണ്ടാവുക.
അതെ അതെ
ഗ്യാസ്ട്രിക് അൾസർ റിലേറ്റഡ് അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ആയിട്ടുള്ള പ്രശ്നങ്ങളിൽ കൂടുതലായിട്ടും ഉണ്ടാവുക.
അതെ അതെ, ഗ്യാസ്ട്രോ കൂടുതലായിട്ട്
അതിന് പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെയാണ്.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്.
പക്ഷെ നമ്മൾ നമ്മുടെ ഹോസ്പിറ്റൽ, അതുകൊണ്ടാണ് നമ്മളൊരു അവയർനെസ് ആയിട്ട് ഈ ഒരു വീഡിയോ തന്നെ നമ്മൾ പറയുന്നതിന് കാരണം, നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്.
അതെ,
വരുന്ന പേഷ്യൻറ്റിന് മുന്നേ തന്നെ ഈ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ അൾസർ വരാൻ സാധ്യതയുള്ള ഉള്ളവരാണെങ്കിൽ അതും നമ്മൾ കറക്റ്റ് ഇവിടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അതൊക്കെ ഉപയോഗിച്ച് തന്നെ നമ്മൾ ചെയ്യാറുണ്ട്.
എന്തൊക്കെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്, ഓരോ വ്യക്തിയുടെയും എന്തൊക്കെയാണ് ശാരീരികമായിട്ടുള്ള പ്രത്യേകതകൾ എന്നുള്ളത് നോക്കി അവർ
അതെ, അവരുടെ ഹെറിഡിറ്ററി വരെ നമ്മൾ നോക്കാറുണ്ട്. പാരമ്പര്യമായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ക്യാൻസർ എന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ടുണ്ടോ, ഗ്യാസ്ട്രിക് ക്യാൻസറോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നെല്ലാം നോക്കാറുണ്ട്.
ബുദ്ധിമുട്ട് ഉണ്ടോ എന്നുള്ളതൊക്കെ നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു കംപ്ലീറ്റ് ക്യൂർ അവർക്ക് കൊടുക്കാൻ പറ്റാറുമുണ്ട്.
തീർച്ചയായിട്ടും വിത്തൗട്ട് സൈഡ് ഇഫക്റ്റ്, നമുക്ക് സൈഡ് ഇഫക്റ്റ് ഒന്നുമില്ലാതെ നമുക്ക് അവർക്കൊരു പെർമനൻ്റ് ഒരു സൊല്യൂഷൻ കൊടുക്കാനായിട്ട് പറ്റും.
വിത്തൗട്ട് സൈഡ് എഫക്റ്റ് ക്ലിയർ ചെയ്യാൻ
പിന്നെ അതേപോലെ ഈ നോമ്പ് എടുക്കുന്ന സമയത്ത് കൂടുതൽ ഈ കാപ്പി, ചായ അതിനോട് അഡിക്റ്റ് ആയിട്ടുള്ളവരുണ്ട്.
പറ്റാറുണ്ട്. അത് മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത്.
അത് ആണ് നല്ലത്. കാരണം അതിലെ കഫൈൻ കണ്ടന്റ്
അത് നമ്മൾ ഡീഹൈഡ്രേഷൻ കൂട്ടുകയാണ് ചെയ്യുക.
കൂട്ടാ ചെയ്യുക,
അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ മാക്സിമം ഹൈഡ്രേറ്റഡ് ആയിരിക്കുക. ഭക്ഷണം എന്നുള്ളതല്ല നമ്മുടെ എയിമായിരിക്കേണ്ടത്. വെള്ളം നന്നായിട്ട് നമ്മുടെ ബോഡിയിൽ എത്തണം. അതല്ലാന്നുണ്ടെങ്കിലാണ് കൂടുതൽ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ അതിലോട്ട് മുന്നോട്ട് വരാനുള്ള സാധ്യത ഉണ്ടാവുന്നത്.
വരാനുള്ള സാധ്യതകൾ.
അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. പിന്നെ കുറേ ആൾക്കാർക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, ഈ ഫീഡിങ് ചെയ്യുന്ന സമയത്ത് നോമ്പെടുക്കാൻ പാടുമോ, അതുപോലെ തന്നെ
അതെ, അതിനൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. മീൻസ് അതായത് ഫീഡിങ് എടുക്കുന്നവർക്കൊക്കെ ആ സമയത്ത് എടുക്കാതിരിക്കാം. ഫീഡിങ്, അതേപോലെ മെൻസസ് ടൈം ഉള്ളവർക്ക്, അതേപോലെ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞവർ, അല്ലെ ക്രോണിക് ആയിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ ഉള്ളവർ, അവർക്കൊക്കെ ആ സമയം അവർക്ക് നോമ്പ് എടുക്കാതിരിക്കാം.
അതെ അതെ.
അങ്ങനെ ഒരു ഇതുണ്ട്,
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഫീഡിങ് ഉള്ള ആൾക്കാർ, ഇപ്പോൾ 1.5 വയസ്സ് 2 വയസ്സൊക്കെ ഉള്ള ആൾക്കാർക്ക് ഡൗട്ട് വരാറുള്ളതാണ്, ഫീഡ് ചെയ്യുന്ന സമയത്ത് നോമ്പെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മിൽക്കിൻ്റെ ക്വാണ്ടിറ്റീനെ ബാധിക്കുമോ അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റിക്ക് മാറ്റം വരുമോ എന്നുള്ളത്.
ബാധിക്കുമെന്ന് പറഞ്ഞിട്ട്.
പക്ഷെ അങ്ങനെയൊന്നുമില്ല. പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞിട്ട് നമ്മളെ ബോഡിക്ക് വേണ്ട ന്യൂട്രിയൻ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണ്.
നല്ല പോഷകമായിട്ടുള്ള ആഹാരങ്ങൾ, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതും കാർബ്സും നല്ലൊരു ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കുകയാണെങ്കിൽ ഈ പ്രശ്നം വരില്ല.
യെസ്, ബാക്കി കഴിക്കുക, ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പോൾ ആൾക്കാർക്ക് നോമ്പ് എടുക്കുന്നത് കൊണ്ട് യാതൊരുവിധ കുഴപ്പമില്ല. ഇത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഈ PCOS PCOD കണ്ടീഷനുള്ള ആൾക്കാർക്ക്, അതുപോലെ ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂ ഉള്ള ആൾക്കാർക്കൊക്കെയാണ് നമുക്ക് നോമ്പിനെ ഹെൽത്തി ആയിട്ട്,
അതെ അതെ, ഈ ഒരു സമയം അവർക്ക് എന്താണെന്ന് വെച്ചാൽ ഈ PCOD റിവേഴ്സലാക്കാം.
ഒബേസിറ്റി ഉള്ള ആൾക്കാർ.
ഒബിസിറ്റി ഉള്ളവർ തടി കുറയ്ക്കണം, അത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ തടി കുറയ്ക്കണം എന്ന് എയിം ചെയ്യുന്നവർ, അതേപോലെ PCOS പറഞ്ഞ പോലെ fattyliver, ഇതൊക്കെ റിവേഴ്സ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും, ഈ പറഞ്ഞ രീതിക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ മാത്രം.
അതെ അതെ, അത് മുസ്ലിം സഹോദരങ്ങൾ എന്നുള്ളതല്ല, എല്ലാവർക്കും അവരെ കൂടെ കൂടിയിട്ട് ശരിക്കും നോമ്പെടുക്കുന്നത് ഇത്തരം അസുഖങ്ങളുള്ള ആൾക്കാർക്ക് ഏറ്റവും സൂപ്പർ ആയിട്ടുള്ളൊരു കാര്യമാണ്, അല്ലേ ഡോക്ടറെ?
തീർച്ചയായിട്ടും ഡോക്ടറെ, കാരണം അതിൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് ഡോക്ടർ, അതിൽ റിസർച്ച് പറഞ്ഞ പോലെ തന്നെയാണ്.
അതെ അതെ. അപ്പോൾ ഇത്രയാണ് ജനറലായിട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുള്ളത്. അതുപോലെ ഡോക്ടറെ, നമ്മുടെ ഈ വെള്ളം കുടിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്രാവശ്യത്തെ നോമ്പ് ഫെബ് ലാസ്റ്റ് മാർച്ചാണ്, കൊടും വേനലിലാണ് നോമ്പ് വരുന്നത്.
നെക്സ്റ്റ് മന്തിൽ. അതെ,
അപ്പോൾ ഈ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് പറയുന്ന ഒക്കെ കേട്ടിട്ടുണ്ട്, വെള്ളം അങ്ങോട്ട് ഒരു കുടിയാണ് എന്നുള്ളത് അല്ലേ?
നോമ്പ് തുറക്കണ ടൈമിനേക്കാളും കൂടുതൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ചെറിയ കുട്ടികളാണെങ്കിലും കുറച്ച് മുതിർന്നവരാണെങ്കിലും ഇനി വെള്ളം കുടിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് ഇടയത്താഴം കഴിയുമല്ലോ നോമ്പ് വെക്കാൻ തുടങ്ങുമ്പോൾ, അപ്പം അങ്ങോട്ട് മൊത്തം വെള്ളം അങ്ങോട്ട് കുടിക്കും.
ആ ആ ഓ ആ
ഇത് കുടിക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഇത് ഹൈപ്പോനാട്രീമിയ, അതായത് നമ്മുടെ ബോഡിയിൽ ഇലക്ട്രോലൈറ്റിന്റെ ഇംബാലൻസ്, സോഡിയം പൊട്ടാസ്യം ഇതിൻ്റെയൊക്കെ ഒരു ഇംബാലൻസ് വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്.
ഉം ഉം ഉം
അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ കൂടുതലും വയറ് വീർക്കുക, അവർക്ക് ഛർദ്ദിക്കാൻ വരിക, പിന്നെ ഇത് ഡീഹൈഡ്രേഷൻ, ഇത്രയും വെള്ളം കുടിച്ചത് കൊണ്ട് ശരീരത്തിലെ എല്ലാ വെള്ളവും തികഞ്ഞു വരില്ല.
ഉം
അത് യൂറിനായിട്ട് പോയി കഴിയുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ്, അതായത് ഹൈപ്പോനാട്രീമിയ എന്നുള്ള കണ്ടീഷൻ എന്ന് പറയുന്നത് അത്രയും വഷളാവും.
ആ ഉം
വാട്ടർ ഇൻടോക്സിക്കേഷൻ എന്ന് പറയും. വെള്ളം കൂടുതൽ എടുത്തു കഴിഞ്ഞാലും അമിതമായാൽ അമൃതവും വിഷമാണല്ലോ.
അമൃതം
അപ്പോൾ വാട്ടർ ഇൻടോക്സിക്കേഷൻ ഉണ്ട്. അപ്പോൾ അത് പലരും സ്കിപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. കാരണം ഇനി കുടിക്കാൻ പറ്റില്ല, എസ്പെഷ്യലി കുറച്ച് ചെറുപ്പമുള്ള പിള്ളേരൊക്കെയാണ് ആ ഒരു മൈൻഡിൽ വെച്ചിട്ട് അങ്ങനെ ഫുൾ എടുക്കും.
കുട്ടികള് ആ
അപ്പൊ അത് കൂടുതൽ വഷളാവുകയുള്ളൂ, ഇലക്ട്രോലൈറ്റ് ഇംബാലൻസിലോട്ട് പോകും.
എടുക്കുന്നത്.
അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം, മിതമായ രീതിയിൽ എടുക്കാം.
അപ്പൊ നമ്മള് നോർമലി കുടിക്കുന്ന അതേപോലെ തന്നെ ഒരു 2-3 ലിറ്റർ വെള്ളം എത്തിയാൽ മതി, ഒരുമിച്ചാവരുത്.
അതെ, അത് എടുക്കാം. പക്ഷെ ആ 2-3 ലിറ്റർ ഒരുമിച്ചാവരുതെന്ന് മാത്രം.
യെസ്.
ഇപ്പൊ വാങ്ങി കൊടുക്കാൻ നിൽക്കണമെന്ന് പറയുമ്പോൾ അപ്പൊ ഫുള്ള് വെള്ളം അപ്പൊ എല്ലാവരും കൂടെ എടുക്കും. അത് ശ്രദ്ധിക്കണം.
അപ്പൊ അങ്ങനെ ചെയ്യരുത്. അതുപോലെ തന്നെ ഡോക്ടർ, ഇപ്പം നമ്മൾ ഉച്ചഭക്ഷണത്തിലൊക്കെ ആകുമ്പോൾ നമ്മൾ നോർമലി തൈര് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യും, പ്രോബയോട്ടിക് കാര്യങ്ങൾ.
തീർച്ചയായിട്ടും പ്രോബയോട്ടിക്സ്
അതുപോലെ ഒരു 11 മണി 4 മണിയൊക്കെ സമയത്താണ് നമ്മൾ ജനറലി കുറച്ച് നട്ട്സൊക്കെ കഴിക്കുക.
അതെ
പക്ഷേ നോമ്പ് എടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഫുഡ് ഉണ്ടാവാറില്ല. ഹെവി മീൽസാണ് നമുക്ക് രണ്ട് ടൈമിലും വരുന്നത്.
സ്കിപ്പായി പോവും.
അപ്പോൾ അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. പ്രോബയോട്ടിക് കാര്യങ്ങൾ അതുപോലെ നട്ട്സും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്.
നട്ട്സും.
അപ്പോൾ ജനറലായിട്ട് ഇപ്പോൾ പറയുന്നത് നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമിതമായിട്ട് വെള്ളം വേണ്ട അറ്റ് എ ടൈം, പാകത്തിന് ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുത്ത് 1 അവർ ഗ്യാപ്പിൽ
എന്നാൽ 2 മുതൽ 2.5 ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കുന്നു എന്നുള്ളത് ഉറപ്പ് വരുത്തുക,
കുടിക്കാൻ തക്ക വിധത്തിൽ അങ്ങനെ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ഓവറായിട്ട് സോൾട്ടും അതുപോലെ ഷുഗറും കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതും പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം. കൂടുതൽ ഈ പായസം അതൊക്കെ നോമ്പ് തുറന്ന ഉടനെ പഞ്ചസാര അധികം മിക്സ് ചെയ്തിട്ട് പായസം, അതുപോലെ സാലഡുകൾ, ഫ്രൂട്ട് സാലഡുകളൊക്കെ, fruit salad in the sense healthy okay, but അതിൽ ഐസ്ക്രീംസ് ഒരുപാട് ആഡ് അപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ കൃത്രിമമായിട്ടുള്ള പഞ്ചസാരകൾ ഒരുപാട് ആഡ് ചെയ്യുക, അങ്ങനത്തത് പരമാവധി ഒഴിവാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും.
ആ ഉം ഉം okay. ആ ആ ആ ഉം ഉം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ മെഡിസിൻസ് എടുക്കുന്ന പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി ഷുഗറിനൊക്കെ ഇൻസുലിൻ എടുക്കുന്ന ആൾക്കാർ കറക്റ്റായിട്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചതിന് ശേഷം മാത്രം റെഡ്യൂസ് ചെയ്യുക. മെഡിസിൻ എടുക്കുന്നത് നമുക്ക് അത്ര കൺഫ്യൂഷനുള്ള കാര്യമില്ല. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അല്ലെങ്കിൽ രാവിലത്തെ ഭക്ഷണത്തിൻ്റെ മുന്നേ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോമ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ
ഇടയത്താഴത്തിന് മുന്നേ ആയിട്ട് നമുക്ക് എടുക്കാം,
ഭക്ഷണത്തിന്, അതുപോലെ തന്നെ രാവിലെ ഈവനിങ് ഫുഡ് എടുക്കുന്നതും അതുപോലെ തന്നെ ഭക്ഷണത്തിന് ശേഷം
ശേഷം എടുക്കാം.
നോമ്പ് തുറന്നതിന് ശേഷം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓവറായിട്ട് വരുന്ന ക്ഷീണം എപ്പോഴും ഇഗ്നോർ ചെയ്യരുത്. അത് നോമ്പിന്റെ ഭാഗമായിട്ടുള്ള ക്ഷീണമാണെന്ന് എന്ന് കരുതി നിങ്ങൾ ഒരിക്കലും ഇഗ്നോർ ചെയ്യരുത്. കാരണം ഷുഗർ ലെവൽ കുറയുന്നതിന്റെ ഭാഗമായിട്ട് എസ്പെഷ്യലി ഏജ് ഉള്ള ആൾക്കാർക്ക് കേട്ടോ, മെഡിസിൻ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ
മരുന്ന് എടുക്കുന്നവരാണെങ്കിൽ, മെഡിസിൻസ് ഇപ്പോൾ ഷുഗർ ഡയബറ്റീസിനൊക്കെ മെഡിസിൻ എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കുക. അപ്പോൾ അതും കൂടെ ഒന്ന് കരുതിയിരുന്നാൽ മതി. അപ്പോൾ ഇപ്രാവശ്യത്തെ നോമ്പ് ഈ വേനലിൽ എല്ലാവർക്കും യാതൊരു ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ നല്ല ഹെൽത്തി ആയിട്ട് ഉള്ള നോമ്പാവട്ടെ, മാറട്ടെ എന്ന്
ആരോഗ്യമുള്ള ഒരു നോമ്പായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അപ്പോൾ മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഞാൻ Dr Shreya S Madhavan, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. കൂടെയുള്ളത്
Dr Jumana Haseen, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.